സ്‌പേസ് എക്‌സ് സ്റ്റാർഷിപ്പിന്റെ ഒൻപതാമത്തെ പരീക്ഷണ വിക്ഷേപണവും ലക്ഷ്യത്തിലെത്തിയില്ല. പേലോഡ് വാതിൽ തുറക്കാത്തതിനാൽ ഡമ്മി ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായില്ല. വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്, വിവരങ്ങൾ.
വൃന്ദ, സ്‌പേസ് എക്‌സ് സ്റ്റാർഷിപ്പിന്റെ ഒൻപതാം വിക്ഷേപണമാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 7ഉം 8ഉം വിക്ഷേപണങ്ങളും ഇത്തരത്തിൽ തന്നെ പരാജയമായിരുന്നു. അതിനെ തുടർന്ന് വലിയ രീതിയിൽ ചില പ്രതിസന്ധികളടക്കം ടെക്സാസിന്റെ ചുറ്റുപാടുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിയോടെയാണ് സ്‌പേസ് എക്‌സ് ടെക്സാസിലുള്ള സ്റ്റാർ ബേസിൽ നിന്നും സ്റ്റാർഷിപ്പ് പേടകം ചലിച്ചത്. വെഹിക്കിൾ 9 എന്ന ആ പേടകം ചലിച്ചു. വിക്ഷേപണം വിജയകരമായിരുന്നു, കൃത്യമായി വിക്ഷേപിച്ചു. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ പേലോഡിന്റെ വാതിൽ തുറക്കാൻ സാധിക്കാത്തതിനാൽ ഡമ്മി ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ സാധിച്ചില്ല. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ദൗത്യം പരാജയത്തിലേക്ക് നീങ്ങി. അതോടൊപ്പം തന്നെ ഇന്ധന ചോർച്ചയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് സാധാരണ ഈ ഒരു സ്റ്റാർഷിപ്പിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് കൃത്യമായി ഒരു പോയിന്റിലെത്തി ഈ ഉപഗ്രഹങ്ങളെ പുറത്തുവിട്ട ശേഷം, ഈ പേലോഡ് തുറന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച ശേഷം തിരിച്ച് ഇന്ത്യൻ സമുദ്രത്തിലേക്ക്, അതായത് നേരത്തെ പദ്ധതി ഇട്ടിരുന്നത് ഗൾഫ് ഓഫ് മെക്സിക്കോയിലേക്ക് കൃത്യമായി സുരക്ഷിതമായി ലാൻഡ് ചെയ്യാനായിരുന്നു. അതിനു മുൻപും ഇത്തരത്തിൽ തന്നെയായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. 7ഉം 8ഉം ദൗത്യവും ഇത് ഇത്തരത്തിൽ വിജയിച്ചില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ സുഗമമായി താഴേക്ക് ഇറക്കാൻ സാധിച്ചില്ല. 9ഉം ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ 7ഉം 8ഉം സ്റ്റാർഷിപ്പ് ദൗത്യങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് അതിനിർണായകമായിരുന്നു ഇലോൺ മസ്കിനെ സംബന്ധിച്ചും സ്പേസ് എക്സിനെ സംബന്ധിച്ചും ഈ ഒരു ദൗത്യം എന്ന് പറയുന്നത്. എന്തായാലും തിരിച്ച് കൃത്യമായി ഇറക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അൺകൺട്രോളബിൾ ആയിരുന്നു തിരിച്ച് ഈ ഒരു പേടകത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത്. ഇന്ത്യൻ സമുദ്രത്തിലേക്ക് ഇത് പതിക്കുകയായിരുന്നു. ഇത് ഇന്ത്യൻ സമുദ്രത്തിന്റെ ഏത് ഭാഗത്താണ് പതിച്ചത് എന്ന് പോലും കൃത്യമായ വിവരം സ്പേസ് എക്സിന് ലഭിച്ചില്ല എന്നുള്ളതാണ്. അതായത് വിക്ഷേപണം സുഗമമായിരുന്നു എന്ന് സ്പേസ് എക്സ് അറിയിക്കുമ്പോഴും ദൗത്യം പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളത് തന്നെയാണ് പറയാൻ സാധിക്കുക. സ്റ്റാർഷിപ്പിന്റെ, അതായത് സ്പേസ് എക്സിന്റെ ഏറ്റവും കരുത്തേറിയതും ഏറ്റവും വലുതുമായിട്ടുള്ള പേടകമാണ്. 123 മീറ്റർ ഉയരമുള്ള പേടകമാണ് ഇപ്പോൾ വിക്ഷേപിച്ച സ്റ്റാർഷിപ്പിൻ്റേത് എന്ന് പറയുന്നത്. എട്ടാം വിക്ഷേപണം നടന്ന സമയത്ത് ഈ ഒരു സ്റ്റാർഷിപ്പിന്റെ എട്ടാം വിക്ഷേപണം നടന്ന സമയത്ത് കൃത്യമായി ഇതേപോലെ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇത്തരത്തിൽ അതൊരു അഗ്നിഗോളമായി മാറുന്നൊരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു ആ ഒരു പേടകം. അതിനെ തുടർന്ന് ആ ഒരു ടെക്സാസിന്റെ ചുറ്റുവട്ടത്തുള്ള 4 വിമാനത്താവളങ്ങൾ അടച്ചിടുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായി. അതോടൊപ്പം 240ഓളം വിമാന സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു ആ ഒരു അപകടം ഉണ്ടായതിനെ തുടർന്ന്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഒമ്പതാം വിക്ഷേപണത്തിൽ കൃത്യമായ നടപടികളൊക്കെ നേരത്തെ സ്വീകരിച്ചിരുന്നു. അതായത് വ്യോമഗതാഗതം വളരെ കുറവുള്ള ഒരു ഭാഗത്തേക്കാണ് വിക്ഷേപണം നടത്തിയത്. അതോടൊപ്പം തന്നെ നേരത്തെ എട്ടാം വിക്ഷേപണത്തിൽ 885 നോട്ടിക്കൽ മൈലാണ് air hazard zone എന്ന് പറയുന്നതെങ്കിൽ ഇത്തവണ അത് 1000-ലധികം നോട്ടിക്കൽ മൈലാണ് ഇത്തരത്തിലൊരു ഹസാർഡ് സോണായി കണക്കാക്കിയിരുന്നത്. അതായത് ഈ ഒരു 1000 നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ യാതൊരു വ്യോമഗതാഗതവും പാടില്ല എന്നുള്ള തരത്തിൽ നേരത്തെയും നിർദ്ദേശം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ വ്യോമഗതാഗതം വളരെ കുറവുള്ള ഒരു മേഖല നോക്കിയാണ് ഇത്തരത്തിലൊരു വിക്ഷേപണം നടത്തിയത്. എന്തായാലും സ്റ്റാർഷിപ്പിന്റെ ഈ ഒരു ഒൻപതാം വിക്ഷേപണം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു പരാജയം വലിയൊരു തിരിച്ചടിയല്ല എന്നുള്ളതാണ് സ്പേസ് എക്സ് അറിയിച്ചിരിക്കുന്നത്. വൃന്ദ.